രാവിലെ തന്നെ നിധി ഇന്റർവ്യൂവിന് പോവാനായി റെഡിയായി വരുവാണ്. സുഭാഷേട്ടാ ഞാൻ പോയിട്ട് വരാം എന്നവള് പറയുമ്പോ ഓൾ the best പറയുവാണ് സുഭാഷേട്ടൻ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നിധി സുധീഷിനൊപ്പം ഇറങ്ങുമ്പോ സുനന്ദ അങ്ങോട്ട് വരുവാണ്. സുധീഷ് വാങ്ങിയ നൈറ്റി ഇട്ടുകൊണ്ടാണ് അവള് വന്നിരിക്കുന്നത്. ഈ നൈറ്റി എങ്ങനെയുണ്ട് സുഭാഷേട്ടാ എന്ന് സുനന്ദ ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതെ സുധീഷിനെ ദേഷ്യത്തിൽ നോക്കുവാണ് സുഭാഷ്. അപ്പോഴേക്കും സുധീഷ് നിധിയെ വലിയൊരു കമ്പനിക്ക് മുന്നിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. വലിയ കൺസ്ട്രക്ഷൻ കമ്പനി ആണല്ലോ സുധീഷ്, നിങ്ങൾ പറഞ്ഞപ്പോ തന്നെ ഞാൻ ഓൺലൈൻ റിവ്യൂസ് ഒക്കെ നോക്കി, നല്ല റിവ്യൂ എല്ലാരും കൊടുത്തിരിക്കുന്നെ. ഈ കമ്പനിയിൽ ജോലി കിട്ടിയ എന്റെ ഭാഗ്യമാണെന്ന് തോന്നുന്നു എന്ന് നിധി പറയുമ്പോ അതെ അതെ, കമ്പനിയെല്ലാം വലിയ കമ്പനിയാണ്, നമ്മുടെ ഏട്ടന്റെ ക്ലയന്റ് അല്ലേ, എല്ലാം ഏട്ടൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിധി നേരെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മാത്രം മതി എന്ന് സുധീഷ് മറുപടി കൊടുക്കുവാണ്. എനിക്കെന്തോ പേടി പോലെ, ഫസ്റ്റ് ടൈം അല്ലേ ഇന്റർവ്യൂവിന് പോകുന്നത്, അതാ ഞാനാകെ നെർവസ് ആയിരിക്കുന്നേ എന്ന് നിധി പറയുമ്പോ അതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല, പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് വാ നിധി, ശരി ഇവിടെ നിക്ക്, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ നിതീഷ് നേരെ കമ്പനിയിലേക്ക് പോവാണ്. എത്ര നേരായടാ നിന്നെ കോൾ ചെയ്യുന്നത്, ഞാൻ നിധിയെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവളെ അകത്തേക്ക് കൊണ്ടുവന്ന ഇന്റർവ്യൂ ചെയ്യില്ലേ എന്ന് സുധീഷ് ചോദിക്കുവാണ്. ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, എന്റെ അച്ഛൻ പെട്ടെന്ന് വന്നു, നീ പോകാൻ നോക്ക് എന്നവൻ പറയുമ്പോ എടാ നീ അച്ഛന്റെ അടുത്ത് ഒന്ന് സംസാരിക്ക്, നിധി പുറത്ത് കാത്തു നിൽക്കുവാണ്, നീ 2 മിനിറ്റ് ഇന്റർവ്യൂ ചെയ്ത് വിട്ടാ മാത്രം മതി എന്ന് സുധീഷ് അവനോട് റിക്വസ്റ്റ് ചെയ്യുവാണ്. ചാൻസേ ഇല്ലടാ, നീ അവളെ കൂട്ടിക്കൊണ്ട് പോവാൻ നോക്ക്, അല്ലെങ്കിൽ വലിയ പ്രശ്നമാവേ, അച്ഛൻ CCTVയിൽ എല്ലാം കാണുന്നുണ്ട്, ആ പെണ്ണിന്റെ മുന്നിൽ വെച്ച് അച്ഛൻ എന്തെങ്കിലും സംസാരിച്ചാലേ നിനക്കത് നാണക്കേട് എന്ന് പറഞ്ഞ അയാള് സുധീഷിനെ അകത്തേക്ക് കയറ്റിയില്ല. അങ്ങനെ സുധീഷ് വളരെ നിരാശയോടെ നിധിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുവാണ്. എന്താ അകത്തേക്ക് പോകാമോ എന്ന് നിധി ചോദിക്കുമ്പോ അത് നിധി സോറി, അവർ ഇന്റർവ്യൂ മാറ്റിവെച്ചത്രേ, ഇന്റർവ്യൂ എടുക്കുന്നയാളെ വേറെ എന്തോ ആവശ്യത്തിന് പെട്ടെന്ന് എങ്ങോട്ടോ പോയി, അതുകൊണ്ട് ഇന്ന് പറ്റില്ലത്രേ, ഇനി ഒരു ദിവസം വരാൻ പറഞ്ഞു. സോറി നിധി, ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതേയില്ല എന്ന് സുധീഷ് പറഞ്ഞപ്പോ നിധി ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ശരി പ്രശ്നമില്ല സുധീഷേ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവര് മറ്റൊരു ദിവസം വിളിക്കാന്ന് പറഞ്ഞില്ലേ, നമുക്കിപ്പോ പോയേക്കാം എന്ന് നിധി പറയുമ്പോ എന്തോ എമർജൻസി ആയ ജോലി ഉണ്ടെന്ന് തോന്നുന്നു, അതാ ഇന്റർവ്യൂ എടുക്കാതിരുന്നത് എന്ന് പറയുവാണ് സുധീഷ്. It's okay, എത്ര വലിയ കമ്പനിയാ, ഈസി ആയിട്ട് ജോലി കിട്ടുമോ എന്തോ, പ്രശ്നമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം, അവര് വിളിച്ചാ പോവാലോ, നിങ്ങൾ പോയി വണ്ടി എടുത്തിട്ട് വാ, നമുക്ക് പോവാം എന്ന് പറയുവാണ് നിധി. അങ്ങനെ വളരെ നിരാശയോടെ ആ കമ്പനി തന്നെ നോക്കി നിധി സുധീഷിന്റെ ബൈക്കിൽ കയറുന്നുണ്ട്. അവളെ വീട്ടിൽ കൊണ്ടുവിട്ട് സുധീഷ് എങ്ങോട്ടോ പോവാണ്. ആ സമയത്ത് സുഭാഷ് അങ്ങോട്ടേക്ക് വന്നപ്പോ, ഏട്ടാ ഇന്റർവ്യൂവിനെ പറ്റി നിങ്ങൾ എന്നോട് ചോദിച്ചതേ ഇല്ലല്ലോ, സുധീഷ് ഫോൺ ചെയ്തപ്പോ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ പോയപ്പോ പെട്ടെന്ന് ഇന്റർവ്യൂ എടുക്കുന്നവര് അവൈലബിൾ അല്ലെന്ന് പറഞ്ഞു, ഇന്റർവ്യൂ നടന്നതേ ഇല്ല ഏട്ടാ. അവരിനി എപ്പോ വിളിക്കും? നിങ്ങൾ പറഞ്ഞിട്ടാ അവരെന്നെ വിളിച്ചത്. ഇനി എപ്പോ ഇന്റർവ്യൂ എടുക്കുമെന്ന് സുഭാഷേട്ടൻ ചോദിച്ചില്ലേ? ഒന്ന് ഫോളോ ചെയ്ത് പറയണേ. എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാ മതി. സോറി ഏട്ടാ, ഞാൻ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. എനിക്ക് വേറെ ആരോടും ഹെൽപ്പ് ചോദിക്കാനില്ലല്ലോ. പ്ലീസ് സുഭാഷേട്ടാ, നിങ്ങളുടെ കമ്പനിയിൽ ഒന്ന് ചോദിച്ചിട്ട് പറയാമോ? അങ്ങനെ നിധി പറഞ്ഞത് കേട്ട് ആകെ വല്ലാതായി നിൽക്കുവാണ് സുഭാഷേട്ടൻ. എന്റെ കൂടെ ഒന്ന് വരാമോ? കാര്യമൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞ സുഭാഷേട്ടൻ നിധിയെയും വിളിച്ചോണ്ട് തന്റെ വർക്ക് പ്ലേസിലേക്ക് പോവാണ്. ഇതാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സൈറ്റ് എന്ന് നിധി ചോദിക്കുമ്പോ അതെ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ സുഭാഷേട്ടൻ നിധിയെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോവാണ്. ഏട്ടാ, ഇതെല്ലാം നിങ്ങളുടെ ഡിസൈൻസ് ആണോ? വളരെ നന്നായിട്ടുണ്ട്. ഏട്ടന് ടൈം കിട്ടുമ്പോ സൈറ്റിലെ ഡിസൈൻസ് ഒക്കെ എനിക്ക് കാണിക്കാമോ? ഏട്ടൻ എപ്പോഴും ഈ സൈറ്റിൽ വേണമെന്നുണ്ടോ? നിങ്ങളില്ലെങ്കിൽ എന്താ പ്രശ്നം? അവിടെ വർക്ക് നടക്കില്ലേ? പൊതുവായി ആർക്കിടെക്ട് എല്ലാം ഡിസൈൻസ് കൊടുത്തിട്ട് ജോലി ശരിയായി നടക്കുന്നുണ്ടോന്ന് നോക്കല് മാത്രമാണല്ലോ എന്നൊക്കെ നിധി ചോദിക്കുവാണ്. അതിനെപ്പറ്റി പറയാനാ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. നീ തെറ്റായി ധരിച്ചാലും പ്രശ്നമില്ലെന്ന് കരുതിയാ നിധിയോട് സത്യം പറയാനായി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സുധീഷ് എന്തിനാ നിന്നോട് ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. എന്നാ അവൻ പറഞ്ഞൊരു കള്ളത്തിന് ഞാനും കൂടി കൂട്ടു നിൽക്കാൻ പാടില്ലല്ലോ. നിധി വിചാരിക്കുന്ന പോലെ ഞാൻ ആർക്കിടെക്ട് ഒന്നുമല്ല. അങ്ങനെ സുധീഷ് പറഞ്ഞത് കേട്ട് എന്താ ആർക്കിടെക്ട് അല്ലേ എന്ന് നിധി ചോദിക്കുവാണ്. അല്ല, ഇന്ന് നീ ഇന്റർവ്യൂവിന് പോയില്ലേ? അത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല നിധി എന്ന് സുഭാഷേട്ടൻ മറുപടി കൊടുക്കുവാണ്. നിങ്ങൾ റെഫർ ചെയ്ത ഓഫീസല്ലേ അത്, സുധീഷ് എന്നെ കൂട്ടിക്കൊണ്ടു പോയത് എന്ന് നിധി വീണ്ടും ചോദിക്കുവാണ്. അങ്ങനെയൊന്നും ഇല്ല നിധി, എനിക്ക് നീ പോയി ജോലി ചെയ്യുന്ന പോലുള്ള ഒരു കമ്പനിയെ കുറിച്ചും അറിയില്ല. സുധീഷ് എന്നെ പറ്റി അങ്ങനെയാ പറഞ്ഞു വെച്ചത്. സുധീഷ് എന്നെ പറ്റി അങ്ങനെ പറഞ്ഞത് നീ എന്നോടൊരിക്കൽ ജോലി ചോദിച്ചില്ലേ, അപ്പോഴാ അറിയുന്നത്. ആ നേരത്ത് ഞാൻ സത്യം പറയാൻ പറ്റാതെ മിണ്ടാതെ നിന്നു. എത്ര നാളത്തേക്കാ നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം എനിക്ക് മിണ്ടാതെ നിൽക്കാൻ പറ്റുന്നത്? അത് സത്യം പറയാൻ വേണ്ടിയാ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. നിധി വിചാരിക്കുന്ന പോലെ ഞാൻ ആർക്കിടെക്ട് ഒന്നുമല്ല, ഒരു സാധാരണ മേസ്ത്രിയാണ് എന്ന് സുഭാഷിട്ടം പറഞ്ഞത് കേട്ട് എന്ത് മേസ്ത്രിയോ എന്ന് നിധി ചോദിക്കുവാണ്. അതെ, ഈ സുഭാഷ് സാധാരണ മേസ്ത്രിയാണ്. നിന്നെ പോലെയുള്ള ഒരു ആർക്കിടെക്ട് കൊടുക്കുന്ന ഡിസൈൻസ് എല്ലാം അത് വച്ചു കൊടുക്കുന്ന ഒരു സാധാരണ മേസ്ത്രി. ഞാൻ സ്കൂളിൽ പോലും പൂർണ്ണമായിട്ട് പോയിട്ടില്ല. ചെറിയ ജോലിയൊക്കെ ചെയ്ത് ഇപ്പോ വലിയ മേസ്ത്രിയായി. നീ വിചാരിക്കുന്ന പോലെ ഞാൻ വലിയ ആളൊന്നുമല്ല എന്ന് പറയുവാണ് സുഭാഷേട്ടൻ. സോറി ഏട്ടാ, സുധീഷ് എന്നോട് പറഞ്ഞത് അങ്ങനെ നിധി ചോദിക്കുമ്പോ അറിയാം അവൻ എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല നിധി. ഒരു പക്ഷെ ഏട്ടൻ മേസ്ത്രി ജോലിക്കാരനാണെന്ന് പറയുന്നത് അവൻ അപമാനമായിരിക്കും. ഇല്ലെങ്കിൽ വേറെ എന്തിനാ അവൻ അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. ഇപ്പൊ പോലും നിന്നോട് സത്യം പറയാൻ അവൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു പക്ഷെ നിന്നോട് ഇതിനെപ്പറ്റി വലിയ അഭിമാനത്തോടെ പറയാൻ അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. എന്നാ അവൻ പറഞ്ഞതുപോലെയൊന്നുമല്ല, നീ വിചാരിക്കുന്നത് പോലെയോ ഞാൻ വലിയ ആളൊന്നുമല്ല. അവൻ സത്യം പറയുമ്പോ പറയട്ടെ എന്ന് വെക്കാം. എന്നാ എനിക്ക് അതുവരെ അഭിനയിക്കാൻ പറ്റില്ല.
ഇടയ്ക്കിടെ നീ എൻ്റെ അടുത്ത് വന്ന് ജോലി ചോദിക്കുമ്പോഴൊക്കെ ഞാൻ വലിയ ധർമ്മസങ്കടത്തിലായിരുന്നു. ഞാൻ നിനക്ക് ജോലി വാങ്ങിത്തരുമെന്ന് നീയും വിശ്വസിക്കുമ്പോ ഇതിൽ കൂടുതൽ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അതാ ഞാൻ ഈ ജോലി ചെയ്യുന്നതെന്ന് നിന്നെ അറിയിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ സുഭാഷ് ഏട്ടൻ അവളോട് പറയുവാണ്. ഏട്ടാ സോറി എന്ന് നിധി പറയുമ്പോ നീ എന്തിനാ എന്നോട് സോറി പറയുന്നത്? സുധീഷ് പറഞ്ഞോണ്ടല്ലേ നീ എന്നോട് ജോലി ചോദിച്ചത്. അവൻ നല്ല പയ്യനാ. പൊതുവെ നമ്മുടെ വീടിനെ പറ്റി ആർക്കും നല്ല അഭിപ്രായമൊന്നുമില്ലല്ലോ. അവന് ചെറിയ വയസ്സിലെ അത് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാ പുതിയതായി പരിചയപ്പെടുന്നവരോടൊക്കെ വീട്ടുകാരെ പറ്റി നല്ലതൊക്കെ പറയുന്നേ. എന്നാ ഞാൻ വലിയ പഠിപ്പൊക്കെ പഠിച്ച് വലിയ നിലയിലായിരിക്കുന്ന ആളൊന്നുമല്ല. ഇല്ലാത്തത് പറഞ്ഞ് പാവം നിന്നെ പറ്റിക്കാൻ പാടില്ലല്ലോ. ഉറപ്പായും ഞാൻ എനിക്ക് അറിയാവുന്ന എഞ്ചിനീയേഴ്സിന്റെ അടുത്തൊക്കെ നിന്നെപ്പറ്റി പറയാം. എന്നെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു തരാം. സോറി നിധി എന്നേട്ടൻ പറയുമ്പോ പ്രശ്നമില്ല ഏട്ടാ, ഞാൻ ദിവസവും നിങ്ങളുടെ അടുത്ത് വന്ന് ജോലി ചോദിച്ച് കഷ്ടപ്പെടുത്തിയില്ലേ, അതിനൊക്കെ സോറി. ഞാൻ വരാമെന്ന് പറഞ്ഞ് നിധി പോവുമ്പോ എന്തെങ്കിലും കുടിക്കുന്നോ, ഞാൻ വാങ്ങിയിട്ട് വരട്ടെ എന്ന് ചോദിക്കുവാണ് സുഭാഷേട്ടൻ. ഇല്ല വേണ്ട ഏട്ടാ, ഞാൻ വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞ് നിധി ഓട്ടോയിൽ കയറി തിരിച്ചു പോവാണ്. ശേഷം റോഡിൽ നിൽക്കുമ്പോ സുധീഷ് അങ്ങോട്ട് വരുന്നുണ്ട്. അല്ല നിധി, നീ എന്താ ഇവിടെ ഇങ്ങോട്ട് വന്നത്? എന്തെങ്കിലും സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണോ? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചോണ്ട് വരുമായിരുന്നല്ലോ. നിധി എന്തിനിങ്ങനെ വെയിൽ കൊള്ളുന്നത്? എന്താ ആലോചിക്കുന്നത്? ഹലോ, ഞാൻ നിന്നോടാ സംസാരിക്കുന്നേ, എന്താ മിണ്ടാതെ നിൽക്കുന്നേ? എന്തു പറ്റി? വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിധിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഫോൺ ചെയ്തോ? അതാണോ ഇങ്ങനെ അപ്സെറ്റ് ആയിരിക്കുന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ, ഈ അപ്സെറ്റ് എന്റെ വീട്ടിലെ ആളുകളെ കൊണ്ടല്ല, നിങ്ങളെ കൊണ്ടാ. എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത് എന്ന് ചോദിച്ച് നിധി ദേഷ്യപ്പെടുവാണ്. കള്ളമോ? അയ്യോ, എന്തോ കണ്ടുപിടിച്ചത് പോലുണ്ടല്ലോ. ഞാൻ പല കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിലേത് കള്ളമാ കണ്ടുപിടിച്ചെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചതിന് ശേഷം സുധീഷ്, എന്ത് കള്ളത്തെ പറ്റിയാ നിധി നീ ചോദിക്കുന്നേ? അപ്പോ ഒരുപാട് കള്ളങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ, ഇല്ല നിധി, ഇതുവരെയും നിന്നോട് കള്ളം പറഞ്ഞതായിട്ട് എനിക്കൊരു ഓർമ്മ പോലുമില്ല എന്ന് സുധീഷ് മറുപടി കൊടുക്കുവാണ്. ഇതുപോലും കള്ളമാണ്, എല്ലാം കള്ളം, പച്ചക്കള്ളം. ഇങ്ങനൊക്കെ കള്ളം പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? എന്തിനാ ഇത്രയൊക്കെ കള്ളം പറയുന്നത് എന്ന് ചോദിച്ച് നിധി ചൂടാവുകയാണ്. അയ്യോ പ്ലീസ് നിധി, ഞാൻ എന്ത് കള്ളമാണ് പറഞ്ഞത്? എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്താണെന്ന് വെച്ചാ പറഞ്ഞൂടെ, അതാ നല്ലത്, എനിക്കൊന്നും മനസ്സിലാവാതെ നിൽക്കുവാ എന്ന് സുധീഷ് പറയുമ്പോ, നിങ്ങളുടെ ഏട്ടൻ ആർക്കിടെക്ട് തന്നാണോ എന്ന് ചോദിക്കുവാണ് നിധി. അയ്യോ, ആർക്കിടെക്ട് കള്ളമാണെന്ന് മനസ്സിലായല്ലോ, ഇനി എന്തു പറയും എന്ന് ചിന്തിച്ച് സുധീഷ്, അതെ ആർക്കിടെക്ട് തന്നെയാണ്, എന്തു പറ്റി എന്ന് നിതീഷ് വീണ്ടും കള്ളം പറയുവാണ്. എന്താ കള്ളം അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണോ? എന്തെല്ലാം പറഞ്ഞു നിങ്ങളുടെ ഏട്ടൻ ആർക്കിടെക്ട്, കേരളത്തിലെ വലിയ വലിയ ബിൽഡിങ്സ് എല്ലാം എന്റെ ഏട്ടനാ ഡിസൈൻ ചെയ്തത്, ഇങ്ങനെയാ അങ്ങനെയാ എത്രയൊക്കെ കള്ളം എന്ന് നിധി ചോദിക്കുമ്പോ, അങ്ങനെ പറഞ്ഞോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം എന്ന് സുധീഷ് ചോദിക്കുവാണ്. അപ്പൊ നീ കള്ളം പറഞ്ഞിട്ടില്ലല്ലേ? ഇതെല്ലാം നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു, നിങ്ങളുടെ ഏട്ടൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു.
എന്നെ ഒരു വലിയ കമ്പനിയുടെ മുറ്റത്ത് ഇന്റർവ്യൂവിന് വരെ കൂട്ടിക്കൊണ്ടു പോയില്ലേ? അവിടെ പോയതും ഇന്റർവ്യൂ നടത്തില്ല എന്ന് പറഞ്ഞ് തിരികെ കൂട്ടിക്കൊണ്ടു വന്നില്ലേ? അതും നിങ്ങളുടെ കള്ളം തന്നെയല്ലേ എന്ന് ചോദിക്കുവാണ് നിധി. അയ്യോ അല്ല നിധി, ഞാൻ അങ്ങനെ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് സുധീഷ് പറയുമ്പോ ഇന്റർവ്യൂവിനെ പറ്റി പറഞ്ഞത് കള്ളമാണോന്ന് എനിക്കറിയില്ല. അന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചതല്ലേ നിങ്ങളുടെ ഏട്ടൻ ആർക്കിടെക്ട് എന്ന് പറഞ്ഞപ്പോ എന്തിനിങ്ങനെ ഡ്രസ്സ് ചെയ്തു പോകുന്നേന്ന്? അത് ഞാൻ ചോദിച്ചതല്ലേ, അതിനെന്താ നിങ്ങൾ പറഞ്ഞത്? ഏട്ടൻ വളരെ സിമ്പിളാണ്, പറഞ്ഞാ കേൾക്കില്ല, ഇതുപോലുള്ള ഡ്രസ് ഇട്ടാ ജോലിക്ക് പോകുന്നേന്ന്, ഇതാണ് അവരുടെ സ്ട്രാറ്റജി എന്നും എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കരുതി ഞാനെല്ലാം കേട്ടോണ്ട് നിന്നു. വായ തുറന്നാലേ കള്ളുമല്ലേ നിങ്ങൾ പറയുന്നേ എന്ന് നിധി ചോദിക്കുമ്പോ എന്റെ ഏട്ടൻ ആർക്കിടെക്ട് അല്ലാന്ന് നിധിയുടെ അടുത്ത് ആരാണ് പറഞ്ഞത്? നിങ്ങളുടെ ഏട്ടൻ തന്നെ. അവരൊരു ആർക്കിടെക്ട് അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. അവര് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാനൊരു മേസ്ത്രിയാണ്, ആർക്കിടെക്ട് ഒന്നുമല്ല. സുധീഷ് കള്ളം പറഞ്ഞതാണെന്ന് അവര് തന്നെ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടിട്ടും നിങ്ങൾ വീണ്ടും കള്ളം പറയാൻ പോവാണോ? എങ്ങനെയാ നിങ്ങൾക്ക് ഇങ്ങനെ നാണമില്ലാതെ കള്ളം പറയാൻ പറ്റുന്നത്? എന്തു പറഞ്ഞാലും അത് സത്യമാക്കാൻ മറ്റൊരു കള്ളം പറയുന്നു എന്നൊക്കെ നിധി ചോദിക്കുന്നത് കേട്ട് സുധീഷ് ഒന്നും പറയാനാവാതെ തലകുനിച്ച് നിൽക്കുവാണ്.